Lokayukta വിധിയിലൂടെ കെ ടി ജലീലിന് മന്ത്രിസ്ഥാനം നഷ്ടമായതുപോലെ ഇനിയൊരു മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ കസേര പോകില്ല. കുറ്റം തെളിയുന്ന Lokayukta വിധിയുണ്ടായാൽ അവർ തൽസ്ഥാനത്ത് നിന്ന് മാറണമെന്ന് നിർദ്ദേശിക്കാനുള്ള അധികാരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാന സർക്കാർ ഇല്ലാതാക്കിയത്. പതിനാലാം വകുപ്പ് ഭേദഗതി ചെയ്തതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ഇപ്പോൾ ലഭിച്ചതോടെ ലോകായുക്തയ്ക്ക് പല്ലും നഖവും നഷ്ടമായിരിക്കുന്നു. ഭരണരംഗത്തെ അഴിമതിക്കെതിരായ പോരാട്ടങ്ങളെ തളർത്തുന്ന നടപടിയാണിതെന്ന് നിസ്സംശയം പറയാം. നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞാണ് ഗവർണർ ഒന്നര വർഷം പിടിച്ചുവെച്ച ശേഷം ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചത്. എന്നാൽ ലോക്പാൽ നിയമവുമായി ഒത്തുപോകുന്നതാണ് കേരളത്തിന്റെ Lokayukta ഭേദഗതിയെന്ന് വിലയിരുത്തിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിന് അംഗീകാരം നൽകിയത്. ഇതോടെ പറഞ്ഞതെല്ലാം വിഴുങ്ങി ഗവർണർക്ക് ബില്ലിൽ ഒപ്പുവെക്കേണ്ടി വരും. സർക്കാരിന് രാഷ്ട്രീയമായി വലിയ വിജയവും Lokayukta വിധി ഭയക്കാതെ ഭരിക്കാനുള്ള സാഹചര്യവുമുണ്ടായി. മുഖ്യമന്ത്രിക്കെതിരെ Lokayukta വിധി വന്നാൽ നിയമസഭയും മന്ത്രിക്കെതിരെ വിധി വന്നാൽ മുഖ്യമന്ത്രിയും എം എൽ എക്കെതിരെ വിധി വന്നാൽ സ്പീക്കറും ഹിയറിംഗ് നടത്തി തീർപ്പ് കൽപ്പിക്കും. അതായത് ലോകായുക്തയുടേത് ഇനി ആജ്ഞയല്ല, ശുപാർശ മാത്രം. സർക്കാർ തീരുമാനിക്കും. അർദ്ധ ജുഡീഷ്യൽ സംവിധാനമായ ലോകായുക്തയുടെ വിധി പുനഃപരിശോധിക്കാൻ നിയമനിർമ്മാണ സഭയ്ക്കും ജനപ്രതിനിധികൾക്കും സാധിക്കുന്ന ഭേദഗതി കോടതിയിൽ ചോദ്യം ചെയ്യാൻ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒന്നര വർഷത്തെ പ്രതിസന്ധി മറികടന്നെത്തുന്ന നിയമം മറ്റൊരു നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്ന നാളുകൾക്കാകും ഇനി തുടക്കമാവുക. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.